എന്താ മോനെ എന്തെല്ലാം ഓട്ടത്തിന് കഴിക്കാൻ?
എന്തെല്ലാം വ്ളോഗാ?
എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
അപ്പൊ പ്രിയപ്പെട്ടവരെ,
നമ്മൾ പോക്കാണ് അല്ലേ? അപ്പാ പോക്കാ നമ്മള് കാസർഗോഡിലേക്ക്.
പ്രിയ, നമ്മള് കാസർഗോഡ് പോക്കാണ്.
വളോര വഴി കാസർഗോഡിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
വളോര വഴി വളോര വഴി കാസർഗോഡേക്ക്. വളോരയല്ല, വളോരയല്ല നമ്മളുള്ള
അന്നെ ആ വെയിലൂട്ടിൽ പോന്നു
ഇരിക്കൂർ വഴി ശ്രീകണ്ഠാപുരം വഴി കാസർഗോഡേക്ക്. പിന്നെ എന്താ നമ്മൾ പോകുന്നത്? ഒന്ന് റിഫാന്റെ റിയാന്റെയും നമ്മളെ വണ്ടി വരുന്നത്
ട്രാവലറിലാണ് പോകുന്നത്.
റിഫാന്റെ റിയാന്റെയും യൂണിവേഴ്സിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവമുണ്ട്.
കലോത്സവം കണ്ണൂർ യൂണിവേഴ്സിറ്റി
ആ കലോത്സവത്തിനാണ് പോകുന്നത്. ഇവരെ രണ്ടാളെ പാട്ട് മാപ്പിള
മാപ്പിളപ്പാട്ട് ഗ്രൂപ്പ്
ഗ്രൂപ്പ് മാപ്പിളപ്പാട്ടാണുള്ളത്. അപ്പൊ ഗ്രൂപ്പ് മാപ്പിളപ്പാട്ട് നിങ്ങളെല്ലാം കാണിക്കുന്നതാണ്. നിങ്ങൾ സ്കിപ്പ് അടിക്കാണ്ട് ഫുള്ളായിട്ട് കാണണം.
കാണുക,
അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like,
അതുപോലെ തന്നെ കാസർഗോഡ് എന്തെല്ലാം നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും അതൊക്കെ നമ്മൾ നിങ്ങളെ കാണിക്കുന്നതാണ് അല്ല? അപ്പോ ഓക്കെ,
ഓക്കെ.
നമ്മളെ വണ്ടി ഇപ്പം വരും. കോളേജിലുള്ള വണ്ടിയിലാണ് പോകുന്നത് അല്ലേ?
കോളേജിലെ ട്രാവലറിലാണ് പോകുന്നത്.
രാവിലെ ഇങ്ങോട്ട് പോകുന്നത്.
അതാ അവരങ്ങനെ നടന്നു വരുന്നുണ്ട് ഗൈസ്. അയ്യോ,
ആ വളരെ ഇവര് റിയാലിറ്റിയും
അപ്പൊ നമ്മുടെ കുഞ്ഞുവാണിത്.
പൊന്നു മാത്രമേ ഉള്ളൂ അല്ലേ? പൊന്നു
പൊന്നു റിബുറിയാൻ. പൊന്നു പറ, എന്തുണ്ട് വിശേഷം?
അടിപൊളി.
എത്ര മണിക്ക് എഴുന്നേറ്റ് നിന്ന്?
എണീച്ചത് ആറരക്ക്.
ആറരക്ക്. അപ്പൊ സ്ഥിരമായിട്ട് പത്ത് മണിക്ക് എഴുന്നേൽക്കത്, ആറരക്ക് എഴുന്നേറ്റ്. ഞാൻ വിചാരിച്ചു അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. പത്തൊമ്പതാം മൈലിന് ഷമീം വരുന്നുണ്ട്. ഷമീം വേമ്പ.
വന്നില്ല. ഫിർദൗസ് ഏരിയെന്ന് പറഞ്ഞു.
ഷമീം എന്തെല്ലാം ഓട്ടത്തിന് കഴിക്കാൻ?
എന്തെല്ലാം വ്ളോഗാ?
നീ അറിഞ്ഞില്ലല്ലോ.
മലയാളം മാറും, മലയാളം മാറും. നമ്മുടെ കോളേജിലെ ചെയർമാനുണ്ട്. ചെയർമാൻ നമുക്ക് പരിചയപ്പെടാം. എന്തായിരുന്നു പേരെന്തായിരുന്നു? ജോർജ്. വീട് കരിക്കോട്ടക്കരി. കരിക്കോട്ടക്കരിയുടെ താരമാണ് കോളേജിൻ്റെ ചെയർമാൻ. അതുപോലെ നമ്മളെ പ്രിയ സുഹൃത്താണ് വണ്ടി ഓടിക്കുന്നത്. പഠിക്കച്ചാലുള്ള നിങ്ങളെല്ലാവരും അറിയായിരിക്കും. ഇനി എവിടെയെങ്കിലും ഇത് കാണുന്നവരെവിടെയും പോകുമ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചാൽ മതി, എന്നെ ബന്ധപ്പെട്ടാൽ മതി, നമ്പർ ഞാൻ പറഞ്ഞുതരും. കമ്മീഷനൊന്നും വേണ്ട കേട്ടാ. ഇത് നമ്മളെ കോളേജ് സ്റ്റാഫാണ്. കോളേജിലെ എല്ലാ പരിപാടിക്കും മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ നിൽക്കുന്ന പ്രിയ സുഹൃത്താണ്. പേര് മറന്നു ഞാൻ.
അബിൻ അബിൻ അബിൻ
അബിൻ. അബിൻ നമ്മളെ ഇരിട്ടിക്കപ്പുറം മറ്റേ കരി എന്നാ ജബ്ബാർ കടവ്.
ജബ്ബാർ കടവ്.
അപ്പം ബാക്കി എല്ലാവരും ഉണ്ട്. റസീന ഉറങ്ങില്ലല്ലോ? നീ ആ മറ്റേ പിന്നെ നാരങ്ങയെല്ലാം ആടെ എത്തിയിട്ട് നിന്നല്ലോ കൊടുക്ക്, പിള്ളേർ തടിക്കട്ടെ ആടി നമുക്ക്. അല്ല, നിന്റെ പേരെന്തേലും പറഞ്ഞില്ല? ഫിർദൗസ്. ഫിർദൗസ് എന്ന് പറയുമ്പം വളരെ നല്ല പേരാണ് ഫിർദൗസ. ഫിർദൗസന്റെ ഒരു പാട്ടുണ്ട്, ഞാൻ പാടുന്നില്ല. പിന്നെ ഇതാ നമ്മളെ പ്രിയ ഷമീം.
Hello guys.
ഷമീമാണ് ഇന്നത്തെ താരം.
മലാല
മലയാള ഇത്താത്തന്നെ മേ ഇങ്ങനെ മടിയിലിരിക്കാൻ കാരണം എന്താ?
ഓള്
അങ്ങനെ നമ്മളിതാ മക്കളെ ഇതാ ഏതോ ഒരു അല്ലുമൂലക്കെത്തിയിട്ടാണുള്ളത്. രാവിലെ നമ്മൾ എക്സസൈസ് എടുക്കാണ്ട് വന്നോണ്ട് മറന്നു പോയിന് എക്സസൈസ് എടുക്കാൻ. അത് ഇപ്പോൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്.
വണ്ടി കുലുങ്ങുന്നുണ്ടല്ലേ?
ഇതാ മോനെന്നും വിചാരിക്കില്ല, ഇത് കാണുന്നവരൊന്നും വിചാരിക്കാറേ. വണ്ടി തുള്ളുന്നയാ, വണ്ടി തുള്ളുന്നയാ, മറ്റേ പറക്കം തളികയിൽ പോയ പോലെയല്ല.
ഇത് വെള്ളം.
എന്താ മാങ്ങ
മോനെ ഇതൊന്ന് കുത്തുവോ?
അവിടെ ഇപ്പൊ എന്നാ ഇവിടെ എന്നാ പരിപാടി നടത്തുന്ന
ഏ ഉമ്മ ഉമ്മ
കണ്ണൂർ കലോത്സവത്തിന്റെ വേദിക്ക് മുൻവശമാണ് നമ്മളുള്ളത്. ഇരിക്കാൻ വേണ്ടിട്ടല്ലേ? ഓ, ഇന്നത്തെ പത്രം ഇത്. ഓ, അത് ശരി. ഞാൻ വായിച്ചിട്ട് വരും. വീട്ടില് കരുതി കിടക്കും. ഉണ്ട്. യാ പോ പരിപാടി പോ. അപ്പൊ അവിടെ അങ്ങനെ പരിപാടി നടക്കുന്നുണ്ടല്ലേ? നമുക്ക് പോവാം. ഹലോ ഗേൾസ്, അതാ അവര് അങ്ങനെ നടന്നു വരികയാണ്. മലകേരി ചുരാണ് നമ്മൾ പരിപാടി കാണാൻ വേണ്ടി പോകുന്നത്. മല അല്ലേ? ഏ നിങ്ങൾ വീഡിയോ എത്തിയാ? നിങ്ങൾ വീഡിയോ എത്തിയാ?
വി നവീനാണ്, കണ്ണൂർ ആ, പെരളശ്ശേരിയിൽ നിന്നാണ്. അബ്ദുൽ, സ്വാഗതം എഫ് എമ്മിലേക്ക്.
ആ
അബ്ദുൽ എന്ത് ചെയ്യുന്നു?
വർക്ക് ചെയ്യാണ്. എവിടെയാണ്?
ഇതാ
ഉപ്പ പറഞ്ഞു.
മനോഹരമായ ഗ്രാമത്തിലൂടെ വീണ്ടും നമ്മൾ സഞ്ചരിക്കുകയാണ്. നമ്മളെ ഇതാ പുതിയൊരു അവ- അവതാരമുണ്ട്. നമ്മളെ നമ്മളൊരു പുയ്യാപ്പിളയാണ്. കാസർഗോഡ് എന്നാ പറയാ പുയ്യാപ്പിളാനെ എന്താണ് പറയാ?
കാസർഗോഡ് പുതിയാപ്പിളെന്ന് അറിയാലോ, മരുവൻ.
ഏ ആ മരുമകൻ,
മരുമകൻ എന്നല്ല, മരുവൻ.
മരുവൻ, മരുമോനുത്തുള്ള യാത്ര. പെരുന്നാളല്ലേ? പള്ളി പെരുന്നാൾ കഴിഞ്ഞാ?
ഇതാണ് പഠിപ്പിരിക്കുന്നൊക്കെ.
ബുധനാഴ്ച തൊട്ടിട്ട് ബന്തെടുക്കാൻ മാണിമല വരെ ഒരു പള്ളിയല്ലോ ചേട്ടന്മാരെ, ക്രിസ്ത്യൻസ്
ആ.
ഓ, അതുകൊണ്ട് ഉണ്ടല്ലേ.
പള്ളി ഒറ്റ ഒന്ന്,
ആ,
ഓ, അതുകൊണ്ട് വലിയൊരു ആഘോഷമായിരിക്കില്ല.
വലിയൊരു ആഘോഷം.
ഇന്നലെ എന്നാ നല്ല പടക്കോ വണ്ടിയെല്ലാം ഇഷ്ടം വണ്ടിയുണ്ടല്ലോ.
പടക്കം വണ്ടി
നല്ല പിള്ളമാർ വന്നായിരിക്കില്ലേ കുട്ടി രക്ഷിതാക്കൾ.
ഇത് പരിപാടിക്ക് വന്നു തന്നെയാ.
എന്തെല്ലാം കുട്ടികൾ,
കുട്ടികളല്ലേ.
എന്തെല്ലാം പാട്ട് മോളെ,
ഏ
അപ്പം നമ്മുടെ ഇതാ പരിപാടി കലാ കലോത്സവത്തിന്റെ വേദിയിലേക്ക് എത്തുകയാണ്.
നാടൻ പാട്ട്, മറ്റേ പാട്ട്. നീ വണ്ടി തേച്ചാ നിർത്തി വെക്കാൻ സ്ഥലം വേണ്ടേ? പക്ഷേ ഈടെല്ലാം ഇങ്ങനെയുള്ള
നിങ്ങളെ ട്രാവലർ റെഡി കൊണ്ട്
ഏത് ഭാഗത്തുള്ള നമ്മളെ നാട്ടിൽ.
ഏ എവിടെയും കൊണ്ടാ കൊണ്ടുപോകും. എന്തോ
ഇപ്പൊ ഇനി വണ്ടി എടുക്കണമെന്ന് ചോദിച്ചാ ചെയ്യാ, നടക്കുവാ ഒക്കെ അതന്നെ.
നമ്മളെ വണ്ടി നമുക്കപ്പുറം വെക്കാൻ സ്ഥലമുണ്ടാവും. നമ്മളപ്പുറല്ലേ പോണ്ടേ?
അത് വീട്ടിലെ.
ഇല്ല
അല്ല അല്ല
ഈ സൈഡിൽ കാണുന്നൊരു ഒരു ഓഡിറ്റോറിയം വീടില്ല,
ഇല്ലല്ലേ?
അല്ല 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 അത് പോരെ.
അപ്പുറം നേരെ ലെവൽ
ഈ
ന- നമുക്ക് റോഡ് സൈഡിൽ തന്നെയാ സ്റ്റേജ്, നാലാമത്തെ സ്റ്റേജാ.
സൈഡിൽ തന്നെ സ്റ്റേജ്.
അതെവിടെ?
ഇവിടെ ഉണ്ട് കണ്ടു
ഇതിൻ്റെ നേരെ അപ്പുറം, കുറച്ചും കൂടെ അപ്പുറം.
വീട്. ആ അതിൻ്റെ കുറച്ചപ്പുറം
ഒന്നാടോ?
ഇവിടെ ഒരു റോഡ് സൈഡിൽ കണ്ടത്.
ഇതിൻ്റെ നേരെ അപ്പുറത്തെ സ്ഥലത്തിൻ്റെ വരുന്ന അവിടെ തന്നെ.
ഒന്നാട്.
പിന്നാട് അത്യമ്പാടല്ലേ?
ഉം.
ഏ
ഓ, ആടെ ഉണ്ടോ സ്റ്റേജ്?
ഉം.
ആ പരിപാടി കഴിയാത്തോണ്ട് പിന്നെ
ഓഹോ, ശരി.
ഇവിടെ തന്നെയാ.
മാപ്പിളപ്പാട്ട് അങ്ങനെ
എന്താ മോനെ?
ആടെ ഉണ്ടോ?
ഉം. ഇതാണ് പരിപാടി.
ആ അവിടെ ഉണ്ട്.
എന്തോ ഓ, ഇതന്നെയാ.
ഉം.
ഓ ഇതാ
അത്തമൈ തല ഉയർത്തി മൊയ്തക്ക് ബീറൂത്ത് ചിത്തപാടുത്ത മാലല്ല വൊയ്യഗീലാഹില്ല.
അതാ പച്ചീതാ ആടേതാ അതിന്റെ ബേക്കില്.
ആ അതന്നെ.
തുടങ്ങിയാ പോട്ടല്ലോ. എത്ര മണിക്ക്?
പൊന്നു ആകെ മാറിയിട്ടുണ്ട് കേട്ടാ. പൊന്നു ഇപ്പം ആരായിട്ടുള്ളേ? ഫാത്തിമ സൂറി ആയിട്ടുണ്ട്. ഉം. അങ്ങനെ
ഇപ്പൊ സിംഗിള്.
ഏ ഉം.
ആടെ ഒരു ചെക്കൻ പാടിനെ കിട്ടുമ്പോ ഞാൻ പറഞ്ഞു കൊടുത്താ വന്നാ പാടി.
ആ.
വാ, ഒന്ന് കേറിയിട്ട് വരല്ലോ മേലെ.